അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. പറന്നുയർന്ന സെക്കൻഡുകൾക്കകം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചു. എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫായിരുന്നുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ആരാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നതിന്റെയും എന്നാൽ താൻ ചെയ്തിട്ടില്ലെന്ന പൈലറ്റിന്റെ മറുപടിയുടെയും ഓഡിയോ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. വളരെ വേഗം സ്വിച്ചുകൾ ഓൺ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും വിമാനം തകരുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യഥാർത്ഥ കാരണം കണ്ടെത്താൻ വിശദമായ അന്വേഷണം വേണമെന്നും എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നിർദ്ദേശം നൽകുന്നുണ്ട്.
കഴിഞ്ഞ മാസം, അതായത് ജൂൺ മാസം അഹമ്മദാബാദിൽ ഫ്ലൈറ്റ് അപകടമുണ്ടായി. അതിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരും മരണപ്പെട്ടു. അത് മാത്രമല്ല, ഈ ഫ്ലൈറ്റ് വന്ന് ഇടിച്ചിട്ടുള്ള ഹോസ്റ്റലിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കുറേ കുട്ടികളും മരണപ്പെട്ടു. അങ്ങനെ മൊത്തത്തിലൊരു ദുരന്തമായിരുന്ന അഹമ്മദാബാദ് ഫ്ലൈറ്റ് ദുരന്തത്തിൻ്റെ പ്രിലിമിനറി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ട് കണ്ട് പലരും ഞെട്ടിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലൈറ്റിന് രണ്ട് എഞ്ചിനാണ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് എഞ്ചിനിലേക്കും ഈ ഫ്യൂവൽ വരുന്ന രണ്ട് സ്വിച്ച് ഉണ്ട്. അത് കോക്പിറ്റിലാണ് ഈ സ്വിച്ച് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് സ്വിച്ചും പ്രവർത്തനരഹിതമായതാണ് ഈ പറയുന്ന ക്രാഷിന് കാരണം എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ടിൽ തന്നെ ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട്, അതിപ്പം ക്യാപ്റ്റനാണോ അതോ കോ പൈലറ്റാണോ പറയുന്നത് എന്നുള്ളത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് പറയുന്നുണ്ട് ആരാണ് ഈ സ്വിച്ച് ഓഫാക്കിയത് എന്നുള്ളത്. പക്ഷേ മറ്റേ പൈലറ്റ് പറയുന്നു, അതായത് കോ പൈലറ്റാണോ ക്യാപ്റ്റനാണോ അത് ആരാണോ ഇത് ടേക്ക് ഓഫ് ചെയ്തത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ആളാണ് ക്യാപ്റ്റൻ, അപ്പോൾ റൈറ്റ് സൈഡിലിരിക്കുന്ന ആളാണ് കോ പൈലറ്റ്. അപ്പോൾ ഈ കോ പൈലറ്റ് ആണോ ഈ ക്യാപ്റ്റൻ ആണോ ഇത് ചോദിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട് ഇതാരാണോ ഓഫാക്കിയെന്നുള്ളത്, പക്ഷേ മറ്റേ ആൾ പറയുന്നു ഞാനല്ല ഓഫാക്കിയെന്നുള്ളത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്. കാരണം ഈ സ്വിച്ച് ആര് ഓഫാക്കി, ഈ രണ്ട് സ്വിച്ചും ഓഫായതാണ് ഈ പറയുന്ന അപകടത്തിന് കാരണം എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്. സാധാരണ നിലയിൽ ഫ്ലൈറ്റിൻ്റെ ഒരു എൻജിൻ ഓഫായി പോയെങ്കിൽ പോലും മറ്റേ എൻജിൻ വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു ഫ്ലൈറ്റിൽ രണ്ട് എൻജിനും ഓഫായി പോയതാണ് ഈ അപകടം വരാനുള്ള കാരണമായിട്ട് പറയുന്നത്. അതായത് ഈ ഫ്ലൈറ്റ് ജസ്റ്റ് ടേക്ക് ഓഫ് ചെയ്ത് മുകളിലേക്ക് എത്തുന്നതിന് മുമ്പാണ് ഈ രണ്ട് എൻജിനും ഓഫായ കാര്യം ഇവരറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും ഓണാക്കി ഇത് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഗ്യാപ്പ് ഇവർക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഈ റിപ്പോർട്ട് പ്രകാരം പൈലറ്റുമാർക്കിടയിൽ നടന്നിട്ടുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഇവർ പറയുന്നത്. പക്ഷേ പൈലറ്റുമാർ അറിഞ്ഞുകൊണ്ടാണോ അത് അറിയാതെ സംഭവിച്ചതാണോ എന്നുള്ളത് ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ വിദഗ്ധന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈലറ്റുമാർ അറിയാതെ ഇത് തട്ടിയിട്ട് ഓഫാവുന്ന ഒരു സ്വിച്ച് അല്ല എന്നുള്ളതാണ്. അതായത് ഈ സ്വിച്ച് എന്ന് പറയുന്നത് മാൻ പവറിൽ കറക്റ്റായിട്ടത് സ്വിച്ച് ഓഫ് ആക്കിയെങ്കിൽ മാത്രം ഓഫാവുന്ന രണ്ട് സ്വിച്ചുകളാണ് ഈ എഞ്ചിൻ്റെ സ്വിച്ച് എന്നുള്ളത്. അല്ലാതെ വെറുതെ കൈകൊണ്ട് തട്ടിയിട്ടുണ്ടെങ്കിൽ ഓഫാവുന്ന സ്വിച്ച് അല്ല എന്നുള്ളതാണ് വിദഗ്ധന്മാർ പറയുന്നത്.
വീഴുന്ന ഒരു സ്വിച്ച് ആക്സിഡന്റൽ ആയിട്ട് തട്ടിയാൽ വീഴുന്ന ടൈപ്പ് സ്വിച്ച് അല്ല ഇത്. അപ്പം അതങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഞാനും ഈ റിപ്പോർട്ട് വായിച്ചതിന് ശേഷം വളരെ അമ്പരപ്പോടുകൂടി ഞാനും ഇരിക്കുന്നത്. ഇത് ഫിസിക്കലി ഒരാൾ പിടിച്ച് താഴോട്ടിട്ടാൽ മാത്രം മാറുന്ന ഒരു സ്വിച്ചാണ്. പിന്നെ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് രണ്ടുപേരുടെ ഓഡിയോ മെസ്സേജ് ആണ് വന്നേക്കുന്നത്. ഞാൻ ഈ ഓഡിയോ മെസ്സേജ് ഒന്നും കേട്ടിട്ടില്ല. ഞാനൊരു സാധാരണക്കാരനെ കണക്ക് നമുക്കിതിനൊന്നും ആക്സസ് ഇല്ലല്ലോ. അപ്പം ഈ ഫ്ലൈയിങ് പൈലറ്റ്, ഇത് തുടക്കത്തിൽ ആക്സിഡന്റ് ദിവസം പറഞ്ഞ കണക്ക് pilot flying, PF, pilot not flying. അപ്പം ഇത് ആരോട് ചോദിച്ചു, ആര് ആരോട് മറുപടി പറഞ്ഞു എന്നുള്ളതിന് കുറച്ചുകൂടെ വ്യക്തത വരണം. അപ്പം പൈലറ്റ് ഫ്ലൈയിങ് ഒരു എക്സാമ്പിളിന് വേണ്ടി ഞാൻ പറയുകയാണ്. ലെഫ്റ്റ് സീറ്റിലിരിക്കുന്ന ക്യാപ്റ്റനാണ് ഫ്ലൈ ചെയ്തതെങ്കിൽ ആ ക്യാപ്റ്റൻ ആയിരിക്കും കോ പൈലറ്റായ റൈറ്റ് സീറ്റിൽ ഇരിക്കുന്ന ആളുടെ അടുത്ത് ചോദിക്കുക, "Hey, who switched off the switch?" ഇല്ല, കോ പൈലറ്റ് ആയിരുന്നു അന്ന് ടേക്ക് ഓഫ് ചെയ്തതെങ്കിൽ ക്യാപ്റ്റന്റെ അടുത്ത് ചോദിക്കുന്നതായിരിക്കാം ചോദ്യം. അപ്പൊ ഈ ഓഡിയോ മെസ്സേജിൽ നിന്നും കുറച്ചുകൂടെ വ്യക്തത വരാനുണ്ട്. ആര് ഈ ചോദ്യം ആരോട് ചോദിച്ചു, അതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ആണ് എന്റെ മുമ്പിലും ഇന്ന് രാവിലെ 5:50-ന് ഈ റിപ്പോർട്ട് എന്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ അമ്പരപ്പോടെ ഇത് കാണുന്നത്. നിമ്മി,
ഈ വിമാനം പറത്തിയിരുന്നത് സഹപൈലറ്റ് എന്നാണ് ഇതുവരെ മനസ്സിലാക്കുന്ന വിവരം.
അങ്ങനെ ആണെങ്കിൽ ഈ ചോദ്യം ആ പറക്കുന്ന പൈലറ്റ് പറക്കാത്ത പൈലറ്റിന്റെ അടുത്ത് ചോദിക്കുകയും പറക്കാത്ത പൈലറ്റ് അതിന് ഉത്തരം കൊടുക്കുകയും ചെയ്തു എന്ന് വേണം അനുമാനിക്കാൻ. പക്ഷേ
അപ്പോൾ ഇതിൽ വ്യക്തമായിട്ട് ഇവർ പറയുന്നുണ്ട്, ഈ സ്വിച്ച് എന്ന് പറയുന്നത് ആക്സിഡൻ്റലി എന്തായാലും ഓഫാവുന്ന സ്വിച്ച് അല്ല. അതായത് നമ്മൾ വെറുതെ കൈ കൊണ്ട് തട്ടിയാലൊന്നും വീഴുന്ന സ്വിച്ചല്ല. അല്ലെങ്കിൽ ഒരു ഇത്രയും വലിയ ഫ്ലൈറ്റിനുള്ളിൽ ഇങ്ങനെ കൈ കൊണ്ട് തട്ടിയിട്ടുണ്ടെങ്കിൽ വീഴുന്ന സ്വിച്ചെല്ലാം ആക്കി വെക്കുമോ? അപ്പം ഈ സ്വിച്ച് ആര് ഓഫാക്കി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ. ഇതിപ്പോൾ അറിഞ്ഞുകൊണ്ട് ഇവർ ഓഫാക്കിയതാണോ അതോ ഇത് തന്നെയാണോ ഇതിൻ്റെ മെയിൻ കാരണം എന്നുള്ളത് പോലും അറിയില്ല. അതായത് ഈ ഫ്ലൈറ്റ് മെയിൻ്റെനൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആരെങ്കിലും ഹൈജാക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്തതാണോ എന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഇതിപ്പം മൊത്തത്തിലൊരു ദുരൂഹതയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കറക്റ്റ് വ്യക്തത ഇതിന് കിട്ടിയിട്ടില്ല. അതായത് ഈ ഫ്ലൈറ്റ് ലീഡ് ചെയ്തിട്ടുള്ള ക്യാപ്റ്റനോ അല്ലെങ്കിൽ കോ പൈലറ്റോ ഇവരിൽ ആരാണ് ഇത് ഓഫാക്കിയതെന്നോ അല്ലെങ്കിൽ ഇവരാണ് ഓഫാക്കിയതെന്ന് പോലുള്ള ഒരു വ്യക്തത വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രിലിമിനറി റിപ്പോർട്ട് പ്രകാരം എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളത് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അതായത് ഈ ഒരു അപകടം ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചുള്ള യാതൊരു വ്യക്തതയും കിട്ടിയിട്ടില്ല. അപ്പം ഇതിൻ്റെ കാരണമായിട്ട് ഈ പറയുന്ന രണ്ട് എൻജിൻ്റെയും ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫായതാണ് കാരണം എന്നുള്ളത് മാത്രം ഈ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും, അതായത് പുറത്തു നിന്നുള്ള എന്തെങ്കിലും ഒരു കൈകടത്തൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ ഫ്ലൈറ്റ് ലീഡ് ചെയ്തിട്ടുള്ള രണ്ട് പൈലറ്റുമാരും, അതായത് ക്യാപ്റ്റന് 11,000 മണിക്കൂർ ഫ്ലൈ ചെയ്തും സഹ പൈലറ്റായിട്ടുള്ള ആൾക്ക് 1500ഓളം മണിക്കൂറുകൾ ഫ്ലൈ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളവർ ഇത്രയും വലിയ ഒരു അബദ്ധം കാണിക്കും എന്നുള്ളത് ഒരിക്കലും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറകിൽ എന്തെല്ലോ വലിയ നിഗൂഢതകളും അല്ലെങ്കിൽ എന്തെല്ലോ വലിയ വലിയ കാര്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ് മൊത്തത്തിലുള്ള സംസാരം. എന്തായാലും ഇതിൻ്റെ ബാക്കി അന്വേഷണങ്ങളും നടന്നതിന് ശേഷം മാത്രമേ എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു അപകടം നടന്നു എന്നുള്ളതിൻ്റെ കറക്റ്റായിട്ടുള്ള റീസൺ കിട്ടുള്ളൂ. ഇതിപ്പം ഈ പറയുന്ന ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള ഈ പൈലറ്റുമാരുടെ സംഭാഷണമാണ് റിട്രീവ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് ഇപ്പോഴത്തെ ഈ പ്രിലിമിനറി റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ആ ഒരു റിപ്പോർട്ട് പ്രകാരമാണ് ഈ രണ്ട് സ്വിച്ചും ഓഫായതാണ് ഈ പറയുന്ന അപകടത്തിനുള്ള കാരണം എന്ന് ഇവർ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിനിപ്പോൾ പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തേണ്ടതായിട്ട് വരും. കാരണം ഇത് എങ്ങനെ ഇത് ഓഫായി എന്നുള്ളതാണ് ഇവർക്ക് ഫസ്റ്റായിട്ട് കണ്ടുപിടിക്കേണ്ടത്. എന്തായാലും ഇതൊരു വലിയൊരു ദുരന്തമായിരുന്നു. ഈ ദുരന്തത്തിൽ ഒരുപാട് പേരുടെ ജീവിതം നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്, ഇതൊരു അട്ടിമറിയാണെങ്കിൽ അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായിരിക്കും ഇനിയിപ്പം നടക്കാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പം ഈ ഒരു വാർത്ത വന്ന സമയത്ത് ഈ രണ്ട് സ്വിച്ച് ഓഫ് ആയതാണ് കാരണം എന്നുള്ളത് അറിഞ്ഞല്ലോ. അപ്പോൾ ഇന്നലെ മാതൃഭൂമി ന്യൂസിൽ ഈ പറയുന്ന റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവതാരക ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം കേട്ടിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത എന്നെപ്പോലുള്ള അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ളവർക്ക് വരെ ഇതെന്താണ് ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഈ അവതാരക ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ചോദ്യം നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ പറയണം, ഈ ചോദ്യം ഇപ്പം നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അയ്യേ ഇതെന്താണ് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് തോന്നുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ അവസാനം ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു സംശയം, ഈ രണ്ട് ഇന്ധന ഒഴുക്കിനെ നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് ഈ രണ്ട് പൈലറ്റുമാർക്കാണോ, അതോ മറ്റാർക്കെങ്കിലും ഇത് കയ്യെത്തുന്ന ദൂരത്തിൽ അല്ലെങ്കിൽ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ഉള്ളതാണോ?
പ്രവർത്തിച്ചാൽ പോലും ആ ഒരു
ഒരു സംശയം, ഈ രണ്ട് ഇന്ധന ഒഴുക്കിനെ നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് ഈ രണ്ട് പൈലറ്റുമാർക്കാണോ, അതോ മറ്റാർക്കെങ്കിലും ഇത് കയ്യെത്തുന്ന ദൂരത്തിൽ അല്ലെങ്കിൽ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ഉള്ളതാണോ?
പ്രവർത്തിച്ചാൽ പോലും ആ ഒരു.
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു അറിയാതെ വായിന്ന് വീണ് പോയതാന്ന് തോന്നുന്നു, അതോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതായത് കോക്പിറ്റിലുള്ള രണ്ട് സ്വിച്ചുകൾ, ഈ രണ്ട് സ്വിച്ചുകൾ ഈ പറയുന്ന പൈലറ്റുമാർക്ക് മാത്രമാണോ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, അതോ യാത്രക്കാർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണോ, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അവതാരക ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അത് അറിയാതെ വന്നു പോയതായിരിക്കാം. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ട്രെയിനിലെല്ലാം പോകുന്ന സമയത്ത് ഈ അപായച്ചങ്ങല പിടിച്ച് വലിക്കൂലേ, അതേപോലെ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഒരു മണ്ടൻ ചോദ്യമായിരുന്നത്. അതായത് ഈ പറയുന്ന ഫ്ലൈറ്റിൻ്റെ എൻജിനിലേക്ക് വരുന്ന ഫ്യൂവൽ നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകൾ അത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് പൈലറ്റുമാർക്ക് മാത്രമാണോ, അതോ ഈ പറയുന്ന യാത്രക്കാർക്കോ അല്ലെങ്കിൽ ഈ ഫ്ലൈറ്റിലുള്ള ബാക്കിയുള്ളവർക്കും അത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ള ഒരു മണ്ടൻ ചോദ്യമാണ് ഈ പറയുന്ന അവതാരക ചോദിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായ ഈ ഒരു സംഭവത്തിൽ ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ പറയുന്ന പൈലറ്റുമാർ രണ്ടുപേരും അവരല്ല ഇത് ഓഫാക്കിയെന്നുള്ളതാണ് അവസാനമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇവയിപ്പം ഈ പറയുന്ന പൈലറ്റുമാരാണെങ്കിലും ഈ പറയുന്ന ആ ഫ്ലൈറ്റിലുള്ള ബാക്കിയുള്ളവരെല്ലാവരും, അതായത് ഒരാളൊഴികെ ബാക്കി എല്ലാവരും മരണപ്പെട്ട സ്ഥിതിക്ക് ഇതിനി എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യചിഹ്നം. ഇനിയിപ്പം ഇതിൻ്റെ പുറകിൽ വല്ല അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതും കണ്ടുപിടിച്ച് ജനങ്ങൾക്ക് മുമ്പിലേക്ക്, അല്ലെങ്കിൽ ഇനി ഇതേപോലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം എന്താണ് ഈ ഒരു റിപ്പോർട്ടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ റിപ്പോർട്ടിൽ പറയുന്ന പോലെ തന്നെ പൈലറ്റുമാരുടെ അശ്രദ്ധ കാരണം നടന്ന ഒരു സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അതോ ഇതിൻ്റെ പുറകിൽ വല്ല അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.